പലപ്പോഴും നമ്മൾ കേട്ടതാണ് മുസ്ലിമായതിൻ്റെ പേരിൽ അനുഭവിക്കേണ്ടി വന്ന അതിക്രൂരമായ അനുഭവങ്ങൾ നമ്മൾ പലപ്പോഴും കേട്ടതാണ്. അതിൽപ്പെട്ട ഒന്നാണ് ഖസീമത്ത് ബിൻത്ത് ഹക്കിം എന്ന മഹദി അനുഭവിച്ച കരളലിയിപ്പിക്കുന്ന രംഗം. മഹദി ഇസ്ലാം മതം സ്വീകരിക്കുന്നു. ഭർത്തൃ വീട്ടുകാരൊക്കെ മറ്റു മതസ്ഥരാണ്. അവർക്ക് ഈ ഇസ്ലാം ആശ്ലേഷിച്ചത് അത്ര പിടിച്ചില്ല. അവർ ചെയ്തത് എന്താണെന്നറിയോ? ഒട്ടകപ്പുറത്ത് ഇരുത്തി അതികഠിനമായ വെയിൽ, ഒട്ടകത്തിൻ്റെ പുറത്ത് ഇരിക്കുമ്പോൾ അതിൻ്റെ ആ പരുഷമായ ശരീരത്തിൽ നിന്ന് നമുക്ക് വേദന ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനെ മയപ്പെടുത്തുന്ന പലതും വെച്ചുകൊണ്ടാണ് ആരും ഒട്ടകപ്പുറത്ത് ഇരിക്കുക. അതൊന്നുമില്ലാതെ മഹദിയെ ഒട്ടകപ്പുറത്ത് ഇരുത്തുന്നു. അതിശക്തമായ വെയിലിൽ അങ്ങനെ ആ വെയിലും കൊള്ളിച്ച് നടത്തിപ്പിക്കുന്നു. മൂന്ന് ദിവസം ഒന്നോ രണ്ടോ കഷണം പത്തിരി മാത്രം നൽകിയിട്ട് ജീവൻ പോവാതിരിക്കാൻ ഒരിറ്റ് വെള്ളം പോലും നൽകാതെ നട്ടുച്ച നേരത്ത് അതിശക്തമായ വെയിലടിക്കുന്ന സമയത്ത് മരുഭൂമിയിൽ കൊണ്ടുവന്ന് നിർത്തുക, മർദ്ദിക്കുക, എന്തെല്ലാം ക്രൂരത ചെയ്യാൻ കഴിയുമോ ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടിയിട്ട് ചെയ്യാൻ കഴിയുന്ന ക്രൂരതയൊക്കെ അവർ ചെയ്തു. മഹദി പറയാണ്, എൻ്റെ ബുദ്ധി നഷ്ടപ്പെട്ടു തുടങ്ങുന്നതായി എനിക്ക് അനുഭവപ്പെട്ടു. എൻ്റെ ശരീരം അത് ക്ഷയിച്ചു പോകുന്നത്, അതിൻ്റെ ആരോഗ്യമൊക്കെ അങ്ങനെ നഷ്ടപ്പെട്ടു കൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ അറിഞ്ഞു. പക്ഷേ അപ്പോഴും അള്ളാഹു എനിക്ക് ഇതിൽ നിന്നൊരു രക്ഷ തരുമെന്ന് കരുതി ഞാൻ അങ്ങനെ ഇരുന്നു. സഹിക്കാൻ കഴിയുന്നില്ല. പക്ഷേ അപ്പോഴും എനിക്ക് ധൈര്യം നൽകിയത് പരിശുദ്ധ ഖുർആനിലെ ആയത്താണ്. അള്ളാഹു തആല പറഞ്ഞല്ലോ, വലനബ്ലുവന്നകും ഹത്താ നഅലമൽ മുജാഹിദീൻ. സ്വന്തം ശരീരത്തോട് സമരം ചെയ്യുന്നവരാരാണ്, അവരെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നാം നിങ്ങളെ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞതാണ്, ഹത്താ നഅലമൽ മുജാഹിദീന മിൻകും വസ്സാബിരീൻ. നിങ്ങളിൽ നിന്നുള്ള സ്വന്തം ശരീരത്തോട് സമരം ചെയ്യുന്നവരെയും അത്യധികം ക്ഷമിക്കുന്നവരെയും തിരിച്ചറിയുന്നതുവരെ നാം നിങ്ങളെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും എന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ആയത്തൊക്കെയാണ് എനിക്ക് ധൈര്യം നൽകിയത് എന്ന് മഹദി പറയാണ്. അങ്ങനെ ഒരിറ്റ് വെള്ളം തരാതെ എൻ്റെ ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ഞാൻ കഴിക്കുമ്പോൾ കഷ്ടത്തോടു കൂടി തന്നെ കഴിക്കണം എന്ന് കരുതിയിട്ടും ഉണങ്ങിയ റൊട്ടി തന്നുകൊണ്ട്, ഉണങ്ങിയ പത്തിരി തന്നുകൊണ്ട് എന്നെ അവർ ശിക്ഷിക്കുകയാണ്. അങ്ങനെ കഴിഞ്ഞുകൂടുന്നതിനിടയിൽ ഒരു ദിവസം എൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ ആരോഗ്യമെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം എനിക്ക് നല്ല തണുത്ത വെള്ളം ഒരു ബക്കറ്റിലിങ്ങനെ എൻ്റെ നെഞ്ചത്ത് വന്ന് ഞാൻ ക്ഷീണിതയായി വീണുപോയിട്ടുണ്ട്. ആ സമയത്ത് എൻ്റെ നെഞ്ചിൽ ഒരു തണുത്ത ബക്കറ്റ് ഇങ്ങനെ വന്ന് തടയുന്നതായി ഞാൻ അറിഞ്ഞു. നല്ല തണുത്ത വെള്ളം ഞാനതിൽ നിന്ന് കുടിച്ചു. പിന്നീട് ആ ബക്കറ്റ് കാണുന്നില്ല. ഞാൻ കുടിച്ചതിന് ശേഷം ആ ബക്കറ്റ് കാണുന്നില്ല. ഞാൻ കഴിയും വിധത്തിൽ അതെന്താണ്, എവിടെ നിന്നാണ് എന്ന് നോക്കുമ്പോൾ ആകാശത്തു നിന്നു ഇറങ്ങി വന്നതുപോലെ എനിക്ക് അനുഭവപ്പെടുകയാണ്. പരിസരത്ത് ആരുമില്ല. അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രത്യേകമായ സഹായവും അള്ളാഹുവിൻ്റെ കരുണയും എനിക്ക് ഇറങ്ങിത്തുടങ്ങുകയാണ്. എന്നെ അള്ളാഹു തആല പരീക്ഷിച്ച് ഞാൻ എൻ്റെ ക്ഷമ കൈക്കൊണ്ടത് അള്ളാഹു തആല, അള്ളാഹുവിന് ആദ്യമേ അറിയാമെങ്കിലും അത് കൃത്യമായി ഒന്ന് പ്രകടമാക്കുന്ന സാഹചര്യം അള്ളാഹു തആല കബൂലാക്കിയതിൻ്റെ അടയാളം ഞാൻ അറിയുകയാണ്. എൻ്റെ ഭർത്താവിൻ്റെ കുടുംബക്കാർ വരുന്നു, എവിടെന്നാ പെണ്ണെ നിനക്കിത് കിട്ടിയത് എന്നവർ ചോദിക്കുകയാണ്. അള്ളാഹുവിനെ മാത്രം കരുതി ഞാൻ കഴിഞ്ഞുകൂടിയപ്പോൾ അള്ളാഹു എനിക്ക് നൽകിയതാണ് എന്ന മറുപടിയാണ്. ഞങ്ങൾ മുമ്പ് വന്നപ്പോൾ കണ്ടതുപോലെ അല്ലല്ലോ നീ ഉള്ളത്, നീ ദാഹമൊക്കെ മാറി സമാധാനത്തിലാണല്ലോ ഉള്ളത്, എവിടുന്ന് കിട്ടി നിനക്ക്? മറുപടി പറഞ്ഞു മഹദി അവർകൾ, അല്ലാഹ അല്ലാഹ്, എനിക്ക് അള്ളാഹു നൽകിയതാണ്. അല്ലദീ യുജീബുൽ മുൽത്തറ ഇദാ ദആ, പ്രയാസത്തിലുള്ളവർ അള്ളാഹുവിനോട് ചോദിച്ചാൽ അവൻ ഉത്തരം നൽകും, എനിക്ക് അള്ളാഹു നൽകിയതാണ്. വിശ്വാസമാകുന്നില്ല. അവർ ഓടുന്നു അവരുടെ കിണറ്റിലേക്കും കെട്ടിവെച്ച ബക്കറ്റിലേക്കുമൊക്കെ പോയി നോക്കുകയാണ്. അതൊന്നും ഒരാളും എടുത്തതുപോലെയേ ഇല്ല, അങ്ങനെ കെട്ടിയതുപോലെ തന്നെ അവിടെ ഉണ്ട്. അങ്ങനെയുള്ള പല സാഹചര്യങ്ങളും അവർ കാണുമ്പോൾ ഇത്രയായിട്ടും ഇവൾ ഈ ദീനിൽ നിന്ന് മാറുന്നില്ലല്ലോ എന്ന് മനസ്സിലാക്കിയപ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായം നേരിട്ട് അനുഭവപ്പെടുമ്പോൾ സത്യം തൻ്റെ മരുമകളുടെ ഭാഗത്തു തന്നെയാണെന്ന് ആ കുടുംബം തിരിച്ചറിയുകയാണ്. എല്ലാവരും പറയുന്നു, വല്ലാത്ത ഒരു സന്തോഷത്തിൻ്റെ സാഹചര്യമാണ് പിന്നീട് അവിടെ ആ മഹതി ആഗ്രഹിച്ചതുപോലെ തന്നെ അവിടെ നടക്കുകയാണ്. മഹാന്മാർ പറയുന്നു, ആ കുടുംബം എല്ലാവരും ചേർന്നുകൊണ്ട് നഷ്ഹദു ബി അന്ന റബ്ബകി ഹുവ റബ്ബുനാ വ അന്നല്ലദീ റസഖകി ഫീ ഹാദൽ മൗളിഇ ബഅദ അൻ ഫഅൽനാ ബികി. ഞങ്ങൾ ഇങ്ങനെയൊക്കെ ഇവിടെ നിന്നെ ചെയ്തു കൂട്ടിയിട്ടും നിനക്കൊന്നും സംഭവിക്കാതെ നിന്നെ സംരക്ഷിച്ച അല്ലാഹ്, നിനക്ക് സഹായമെത്തിച്ച അല്ലാഹ്, ആ അള്ളാഹു തന്നെയാണ് ഞങ്ങളുടെയും അള്ളാഹു എന്ന് ഞങ്ങൾ തിരിച്ചറിയുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു എന്ന് ഉറക്കെ പറഞ്ഞ് വലിയ സന്തോഷത്തിൻ്റെ രംഗം പിന്നെ അവിടെ ഉണ്ടാവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്താണിത്.
ഓരോ ആക്രമണ സമയത്തും പറയുന്നുണ്ട്, മുഹമ്മദിൻ്റെ മതം നീ ഇപ്പോൾ ഒഴിവാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആക്രമിച്ചിരുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. സത്യം തിരിച്ചറിഞ്ഞപ്പോൾ സുമ്മ അസ്ലമു വഹാജറു ജമീഅൻ ഇലാ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിസുബാതിഹാ വഇസ്സതിഹാ. ആ മഹദിയുടെ ആ ഉറച്ച തീരുമാനം തിരിച്ചറിഞ്ഞ കാരണം കൊണ്ടു തന്നെ എല്ലാവരും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹനീയ ഹദറത്ത് ലക്ഷ്യമാക്കി പോവുകയാണ്. എല്ലാവരും മുസ്ലിമീങ്ങളായി സന്തോഷത്തോടെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്ത് ലക്ഷ്യമാക്കി പോകുന്നു. തൻ്റെ കുടുംബം മുഴുവനും സത്യം തിരിച്ചറിയുകയും യഥാർത്ഥ ഈമാനിൻ്റെ ആളുകളാവുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വതആല പരീക്ഷണങ്ങളിൽ വിജയിക്കാനുള്ള വലിയ തൗഫീഖും മനസ്സും ഈമാനികമായ കരുത്തും നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ഇത്തരം ഈ രൂപത്തിലുള്ള മഹാന്മാരുടെയും മഹതിമാരുടെയും ബറക്കത്ത് കൊണ്ട് ഈ ഒരു ലോകത്തും അള്ളാഹു നമ്മെ വിജയിപ്പിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.